ഹായ് കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ ഇനി പത്മ കമലത്തിനെ ചാട്ടവാറു കൊണ്ടടിക്കുന്നുണ്ട് കേട്ടോ തൻ്റെ വീട്ടിൽ എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയിരിക്കുന്നത് കമലയാണ് അതുപോലെ മിത്രയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന സത്യം അറിയുന്ന ആ ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഈ റിവ്യൂ പറയുന്നത് സൂര്യയും നന്ദിനിയും കൂടി ഓഫീസിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ ഇനി നന്ദിനിയെ ഓഫീസിലോട്ട് സൂര്യ കൊണ്ടുപോകുന്നുണ്ട് അങ്ങനെ ഇരിക്കെ ഓഫീസിൽ പോകുമ്പോൾ അച്ഛാ ഞാൻ ഓഫീസിൽ പോകുന്നു എന്ന് സൂര്യ പറയാണ് ആ സമയം കമലം കാണുക രണ്ട് ഗ്ലാസ് പാലായിട്ട് വരുന്നു കേട്ടോ എന്നിട്ട് പറയാണ് ഈ പാല് കുടിക്കുക എന്ന് പറയാനോ പക്ഷെ അത് കേൾക്കാൻ അത്ര താല്പര്യം അങ്ങ് സൂര്യക്കുണ്ടാവില്ല കേട്ടോ അപ്പോൾ ഉടൻ തന്നെ സാറേ ഞാനിത് ബദാമൊക്കെ ആയിട്ട് അടിപൊളിയായി കാച്ചി കൊണ്ടുവന്ന പാലാണ് അപ്പോൾ അത് കാണുന്ന പത്മക്കും അതുപോലെ യതീന്ദ്രനും വേദ ഈ ഇന്ദ്ര അവ ില്ല അവർക്ക് അത്രയും ദേഷ്യം വരണം ഇത്രയും നാളും തൻ്റെ കൂടെ നിന്നിരുന്ന കമല ഇന്ന് എന്താ അവരോട് ഇത്ര സ്നേഹം എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ടാകും അപ്പം പത്മക്കെങ്ങനെ ദേഷ്യം പിടിച്ചും ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ അപ്പം ഈ സമയം കമലം വീണ്ടും പറയണേ നന്ദിനിക്കൊച്ച അതുപോലെ സൂര്യ സാറേ ഈ പാല് കുടിക്കുകയെന്ന് പറയാനായിട്ട് അപ്പോൾ അത് കേട്ടോ സൂര്യ പറഞ്ഞു ഞാൻ എനിക്ക് ഈ പാല് വേണ്ടെന്ന് പറഞ്ഞു അയ്യോ ഞാനത് സ്പെഷ്യൽ ആയി തിളപ്പിച്ചുണ്ടാക്കിയ പാലാണ് ഇതിൽ ഇട്ടിട്ടുണ്ട് അടിപ്പൊളി പാലാണ് ഹെൽത്താണ് ഇത് കുടിച്ചോളൂ ശരീരത്തിന് നല്ലതാണ് ഇതൊരു എനർജി കിട്ടും എന്നൊക്കെ കമലം പറയാം ഓഹോ എനർജി കിട്ടുമോ എന്ന് സൂര്യ ചോദിക്കണം ആ എനിക്ക് നല്ല നിങ്ങൾക്ക് നല്ല ഉഷാർ കിട്ടും എന്നാൽ കമലം തന്നെ കുടിച്ചോ അയ്യോ എനിക്ക് വേണ്ട എന്ന് പറയാനിട്ടാ അപ്പോൾ അത് കേൾക്കുന്ന നന്ദിനി പറയണേ കമല കുടിച്ചോ എനിക്ക് വേണ്ട നന്ദിനി മേഡത്തിന് കൊടുന്നതല്ലേ നന്ദിനി കുടിക്കുക എന്നൊക്കെ ഇങ്ങനെ കമലം വീണ്ടും ആവർത്തിക്കുമ്പോൾ ഏ എനിക്ക് വേണ്ട എന്ന് പറയാനാണ് അപ്പോൾ സൂര്യയോട് വീണ്ടും നിർബന്ധിക്കുകയാണ് ഇത് കാണുന്ന പത്മക്ക് ദേഷ്യം പിടിക്കാണ് ഇവളെന്താ നിർബന്ധിച്ചതിന് മുകളിലൂടെ നിർബന്ധിക്കുന്ന ഭാവത്തിൽ ഇങ്ങനെ സൂര്യ ദേഷ്യഭാവത്തിന് നിൽക്കുന്നുണ്ട് കേട്ടാ സൂര്യല്ല പത്മ ദേഷ്യപാതിൽ നിൽക്കുന്നതിന് ഇടാ അപ്പം സൂര്യ പറയണേ ഞാനത് കുടിക്കണം അപ്പം കമലം പറയാം കുടിക്കണം എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട് ഈ പാല് നീ കുടിക്കാനാ പറഞ്ഞത് നിന്നോട് ഞാൻ കുടിക്കാൻ പറഞ്ഞോ അത് കേൾക്കുന്ന കമല ആകെ പേടിക എന്തടി നിനക്ക് ഈ പാല് കുടിച്ച അയ്യോ സാറേ എനിക്ക് വേണ്ട നീയല്ലേ പറഞ്ഞത് നല്ല ഉഷാർ കിട്ടുന്നു പിന്നെ എനിക്ക് ഈ പാൽ കുടിച്ചല്ല എന്താ കുഴപ്പം അയ്യോ സാറേ എനിക്ക് ഈ പാല് വേണ്ട അപ്പോൾ ഉടനെ നന്ദിനി വീണ്ടും നന്ദിനീൻ്റെ മൊത്തം നോക്കിയിട്ട് വീണ്ടും അവളോട് പറ എന്ന് പറയുമ്പോൾ നന്ദിനി പറയണ കമല നീ ഈ പാല് കുടിച്ചേക്ക് അയ്യോ എനിക്ക് സാറേ ഈ പാല് വേണ്ടാഞ്ഞിട്ടാണ് എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ അതെന്താ നിനക്ക് കുടിച്ചാലെന്നാ ഞാൻ ചോദിക്കുന്നത് അത് കേൾക്കുന്ന പത്മ ഇവിടെ എന്ത് ഈ നടക്കുന്ന ഒരുപാട് നേരമായി ഒരു പാലിൻ്റെ പേരിൽ ഒരു പ്രശ്നം നടക്കുന്നത് അപ്പോൾ ഉടൻ തന്നെ ഇത്രയും ബദാമൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ പാലാണെങ്കിൽ നീ കുടിച്ചാൽ നിനക്കെന്താ കുഴപ്പം അതോട് അതോടുകൂടിയിട്ട് പത്മക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കുറേ നേരമായി ഇവിടെ ഒരു പാലിൻ്റെ പേരിൽ പ്രശ്നം അപ്പോൾ ഉടൻ തന്നെ ഇവള് കുടിക്കില്ല ഇവള് കുടിക്കില്ല പാലിൻ്റെ പേരിലല്ല പ്രശ്നം കമലം പാ ില്ല കാരണം കമലത്തിനത് കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നറിയാം അത് കേൾക്കുന്നതിനോടുകൂടി കമല പേടിച്ചു പോകണ അപ്പോൾ ഏതീന്ദ്രൻ ചോദിക്കുകയാണ് എന്താ മോനെ നന്ദിനി പറയുമെന്ന് പറയട്ട അങ്ങനെ നന്ദിനി പറയാണ് ഞാൻ രാത്രിയിൽ റൂമിൽ നിന്നും പുറത്ത് വരുമ്പോൾ ഇവളുടെ റൂമിൽ നിന്നൊരു സംസാരം കേട്ടു അത് കണ്ട് ഞാൻ പതിങ്ങി നിന്ന് കേട്ടതാണ് ഇവള് ഇങ്ങനെ ഒരാളോട് സംസാരിക്കുന്നുണ്ട് നാളെ ഞങ്ങൾ രണ്ടുപേരും ഓഫീസിൽ പോകുമ്പോൾ ഇതിൽ പോയിസും അത് ഞാൻ കേട്ടു എന്ന് പറയോ അത് കേൾക്കുന്ന പത്മം ഞെട്ടീട്ട് പിന്നീട് ഓ എന്നൊക്കെ ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടാ പത്മക്ക ഇതൊരു പുച്ഛാവാണ് കേട്ടാ അപ്പോൾ ഇതേ സമയം നീ എന്താടി ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് അപ്പോഴേക്കും യതീന്ദ്രൻ ചോദിക്കുകയാണേട്ടാ എൻ്റെ മക്കൾക്ക് നീ വിഷം കൊടുക്കാൻ നോക്കിയിരിക്കുന്നു അതെ ഉഗ്ര വിഷമാണ് ഇത് നീ കുടിച്ചാൽ ഇതിൽ വിഷമില്ലെന്ന് ഞങ്ങൾ പറയും അപ്പോഴേക്കും അവിടെ പത്മ പറയണം മതി നിങ്ങളുടെ നാടകം നിർത്ത് ഓഫീസിലോട്ട് നീ നിൻ്റെ ഭാര്യയെ കൊണ്ടുപോകണം അത് ശരി തന്നെ അത് തടയിടാനും നിന്നോട് ഓഫീസിലോട്ട് വരണ്ട എന്ന് ഞാൻ പറഞ്ഞതിന് നീ ഇവിടെ ഒരു നാടകം നടത്തില്ലേ ഇവള് പാവമാണ് കമല അങ്ങനെ ഒരു തെറ്റിയില്ല അപ്പോഴേക്കും കമല എന്ത് ചെയ്യുക ഈ പാലിനലത്തിട്ട് മേഡം മേഡം എന്നോട് ക്ഷമിക്കുക ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഇവരെല്ലാവരും കൂടി എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ പത്മയുടെ കാലിൽ അങ്ങ് പിടിക്കാൻ കേട്ടോ ഇതോടുകൂടി സൂര്യക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ് എടി നീ ഇവിടെ അഭിനയം നടത്തുന്നോ അപ്പോഴേക്കും പത്മ സൂര്യ തൊടയരുത് എന്ന് പറയുന്നത് അപ്പോഴേക്കും അതിനോട് സൂര്യ പറയണേ നീ ഇവിടെ തൊടുക എന്ന് പറയുന്നത് പിടിച്ചു വലിക്കവളെ അവളാ പാൽ എത്ര നൈസായിട്ടാണ് അത് തട്ടിക്കളഞ്ഞത് അവൾ ആ അമ്മയെ കബളിപ്പിച്ചു ഈ നിൽക്കുന്ന നിങ്ങളെ കബളിപ്പിച്ചു എന്ന് പറയട്ടോ അപ്പോഴേക്കും ഇതിൻ്റെ എന്താണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നതെന്ന് പറയാനെട്ടോ അങ്ങനെ പിന്നീട് ഉണ്ടായ സത്യങ്ങളെല്ലാം പറയാൻ പറയാനൊരുങ്ങാണ് അതായത് ഇവളുടെ അറിയിൽ ഇരിക്കുന്ന ഫോൺ എടുക്കുക നന്ദിനി എന്ന് പറയുന്നത് അപ്പോഴേക്കും നന്ദിനി ഇവളുടെ അരയിലുള്ള ഫോൺ എടുക്കുകയാണ് കേട്ടോ എന്നിട്ട് ആ ഫോൺ ഓണാക്കിയതിന് ശേഷം അതിൽ ഇത്ര പറഞ്ഞ വോയിസ് കേൾപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ അതായത് സൂര്യയും ഈ പറയുന്ന നന്ദിനി നാളെ ഓഫീസിലെത്താൻ പറ്റും പാടില്ല ആ ടെൻഡർ എനി നമുക്ക് കിട്ടുന്ന അത് പൊളിച്ചെടുക്കാനുള്ള ഒരു വഴി ഒരാഴ്ചത്തേക്ക് അവർ ഓഫീസിൽ വരരുത് ഒരാഴ്ച അവർ അവശ്യനിലയിൽ കിടന്ന കാര്യങ്ങളൊക്കെ അങ്ങ് ശരിയാവുമെന്ന് പറയാനായിട്ടോ ഇത് കേൾക്കുന്ന പത്മാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ പിന്നീട് സൂര്യോട് വന്ന് ചോദിക്കുകയാണ് ഏതേന്ദ്രൻ സത്യത്തിൽ എന്താണ് ഇവിടെ ഉണ്ടായത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അതേച്ചാ ഇവളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത് ഇവൾ തന്നെ ഇവളുടെ വായ കൊണ്ട് തന്നെ പറയട്ടെ എന്ന് പറയാനിട്ടോ അങ്ങനെ കമലത്തിനോട് എന്താണ് ഇവിടെ നടന്നത് ി മണിയായി പറഞ്ഞു അല്ലെങ്കിൽ നിനക്കെങ്കിൽ നിന്നും കിട്ടാൻ പോകുന്ന ശിക്ഷ അത് ക്രൂരമായിരിക്കും അതുകൊണ്ട് നീ പറ എന്ന് പറയട്ടോ അപ്പോൾ ഉടൻ എന്നെ കരഞ്ഞും കൊണ്ട് കമലം പറയണേ അയ്യോ സാറേ എന്നെ ഒന്നും ചെയ്യരുത് ഞാൻ മിത്ര പറയുന്നതിനനുസരിച്ച് ചെയ്തതാണ് മിത്ര എന്നോട് പറഞ്ഞു ഒരാഴ്ചത്തേക്ക് സൂര്യ സാറ് ഇങ്ങനെ വയ്യാതെ കിടക്കണമെന്ന് എങ്കിൽ മാത്രമാണ് ഈ ടെൻഡർ അവർക്ക് കിട്ടാതെ പോവുകയുള്ളൂന്ന് അതിനുള്ള വേല ഇത്രയാണ് ഈ പാലിൽ ചെയ്ത് വെച്ചിരിക്കുന്നു പോയിസും കലക്കിയിരിക്കുന്നു അത് കേൾക്കൊന്ന് പത്മക്ക് ഭ്രാന്ത് പിടിക്കണായിട്ടാണ് അങ്ങനെ പിന്നീട് പത്മ ചോദിക്കും ൊക്കെയാണ് എടി നീ ഇത്രയും ക്രൂരമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ടട്ടോ അപ്പോൾ അവിടെ നിങ്ങൾ നിൽക്ക് അടുത്തത് കേൾക്കുമെന്ന് പറയണേ നീ അടുത്തത് എന്താണ് ഈ വീട്ടിൽ ചെയ്തു വെച്ചത് അത് പിന്നെ ആ ചെക്കില്ലേ ആ ചെക്കിൻ്റെ കാര്യം ആ ചെക്ക് നന്ദിനി മേശപ്പുറത്ത് വെച്ചപ്പോൾ ഒരു സാധനം എടുക്കാൻ അങ്ങ് പോയപ്പോൾ ആ സമയം കൊണ്ട് ഞാനാണ് ആ ചെക്ക് മാറ്റിയതെന്ന് സത്യം പറയണം കേട്ടോ എന്നിട്ട് നന്ദിനെത്തി പ്രിയങ്കയ്ക്ക് വേണ്ടി അവിടെ ഒരു അഡ്മിഷൻ എടുത്തതും പൈസ കിട്ടിയതൊക്കെ ഞങ്ങളാണെന്ന് പറയാനോ അതങ്ങ് കേൾക്കുമ്പോൾ മിത്ര പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്ത് അതും കൂടി ആവുമ്പോൾ അട്ടിയും മോഡിയും കയറണിട്ടോ പത്മ ദേഷ്യത്തിലാണ് പിന്നീട് എന്താണ് ഇനി ചെയ്തത് എന്ന് വീണ്ടും സൂര്യ ചോദിക്കുകയാണ് അപ്പോൾ ഉടൻ തന്നെ പറയുന്നത് അന്ന് എനിക്ക് വിഷം തന്നില്ല അതായത് സൂര്യ സാറിന് വിഷം തന്ന ഹോസ്പിറ്റലായില്ല അത് ഞാനാണ് ചെയ്തത് അങ്ങനെ പിന്നീട് വേദയുടെ ബർത്ത്ഡേയുടെ വേദയെ ഒരാളെ കൊണ്ട് ഇങ്ങനെ വായിൽ തോന്നിയത് ഉണ്ടാക്കി വച്ചതും അതും ഞാനാണെന്ന് പറയാനിട്ടോ അതൊക്കെ മിത്ര മേഡം പറഞ്ഞതിനനുസരിച്ചാണ് അപ്പോഴേക്കും പത്മക്ക് ദേഷ്യം അടങ്ങുന്നില്ല കേട്ടോ അപ്പം പത്മ പറയണേ രാജു നീ ആ ബെൽറ്റ് എടുത്തു കൊണ്ടുപോവാ സാറിൻ്റെ ബെൽത്ത് ഉണ്ടല്ലോ അതെടുത്ത് കൊണ്ടുപോകാം എന്ന് പറയണിട്ടോ അങ്ങനെ ദീന്ദ്രൻ്റെ ബെൽറ്റ് എടുത്ത് വരാൻ പറയണേ ആ ബെൽറ്റ് അങ്ങ് വന്നതും പിന്നീട് കനകത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് അടിക്കേണ്ടിട്ട് തലങ്ങും ബലങ്ങും ഇട്ടിട്ട് കനകത്തിനെ അടിക്കുമ്പോൾ കനകം അയ്യോ എനിക്ക് വേദനിക്കുന്നു പക്ഷേ നന്ദിനി തടയില്ല സൂര്യ തടയില്ല വേദ തടയില്ല ഇന്ദ്ര തടയില്ല ഇത്രയും കാലം എല്ലാ തെറ്റുകളും നന്ദിനിയാണെന്ന് ചെയ്താൽ ആ ഒരു കുറ്റബോധം ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇട്ട് എല്ലാവർക്കും ഇടയിൽ നന്ദിനി ചെയ്തു എന്ന് കരുതിയിട്ടാണ് എല്ലാവരും നന്ദിനിയെ പകയക്കിയിരുന്നത് പക്ഷേ ഇതെല്ലാം ചെയ്തത് ഇവളാണെന്ന് അറിയുമ്പോൾ തനിക്കുണ്ടാകുന്ന ആ അരീക്ഷ ഉണ്ടല്ലോ അത് ഇന്ദ്രയുടെയും വേദയുടെയും ഒക്കെ അടി പത്മയാണ് ഇട്ടടിക്കുന്നത് അങ്ങനെ തലങ്ങും വിലങ്ങും ഇട്ടടിക്കാണ് അടികൊണ്ട് കമലം ഒരുവിധമായി മരിക്കാറായി എന്ന് തന്നെ പറയാം ആ സമയം ഇന്ദ്രൻ ഇടപെടുകയാണ് കേട്ടോ ഇനി ഇവളടിച്ചാൽ ചത്തു പോവും അതുകൊണ്ട് സത്യം തുറന്നു പറയേണ്ടി ഇനി നീ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറയാം അപ്പോഴേക്കും സൂര്യ പറയണേ അപ്പോഴെന്താനെ സാറേ എന്നെ പോലീസിൽ പിടിപ്പിക്കരുത് ഞാനൊരു കുടുംബമായി ജീവിക്കുന്ന ഒരാളാണ് എന്നെ ദയവ് ചെയ്ത് ഉപദ്രവിക്കുന്ന ഉപദ്രവിക്കരുത് സാറ് പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്ത് വേണമെങ്കിലും നീ ചെയ്യോ ആ ചെയ്യുക എന്നാൽ നീ ഒരു പണി ചെയ്യേ നീ മിത്രക്ക് വിളിക്കേ അവളോട് കാര്യങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തുക അയ്യോ സാറേ അത് പിന്നെ നിന്നോടുള്ളടി പറഞ്ഞത് എന്ന അപ്പോഴേക്കും അവിടെ ശബ്ദം ഉയർത്ത് സംസാരിക്കാനായിട്ടാ അങ്ങനെ പിന്നീട് മിത്രക്ക് വിളിക്കുന്ന ആ ഒരു സീനാണ് അങ്ങനെ മിത്ര ചോദിക്കുകയാണ് എന്തായാലും കാര്യങ്ങളൊക്കെ നടന്നോ ആ നടന്നോ പാല് കൊടുത്ത് ോ ആ കൊടുത്തു കുടിച്ചോ ആ കുടിച്ചു എന്തായാലും അടിപൊളിയായി ഇനിയിപ്പോ അവരവിടെ അവശ്യനിലയിലായിരിക്കില്ലേ അതെ അവരുടെ സുഖമില്ലാതെ കിടക്കണ് എന്ന് ഞാൻ വീട്ടിലോട്ട് ഒരു വരവ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ഏട്ടാ അങ്ങനെ കമലത്തിനെ ഒരു മുക്കിൽ അടിച്ചിരുത്തുമ്പോൾ ഇവിടെ ഇനി കാണാനിരിക്കുന്ന കിടുക്കൻ സീനാണ് ഏട്ടാ ഈ സത്യങ്ങളെല്ലാം ഇങ്ങനെ മനസ്സിലാക്കണ് താനാണ് ഇവിടുത്തെ തെറ്റുകാരി എന്നുള്ളത് പത്മ മനസ്സിലാക്കുമ്പോൾ എന്തായാലും ഇനി പത്മ ഈ പറയുന്ന നദിനെ സ്നേഹിക്കുമോ ഇല്ലയോ എന്ന് അടുത്ത റിവ്യൂയിൽ പറയാട്ടോ